തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ NDA വിടാനൊരുങ്ങി BDJS. തെരഞ്ഞെടുപ്പിൽ BJP പാടെ അവഗണിച്ചെന്നാണ് നേതാക്കൾ ആരോപിക്കുന്നത്. ഡിസംബർ 23-ന് ചേരുന്ന നേതൃയോഗത്തിൽ നിർണായക തീരുമാനങ്ങൾ ഉണ്ടായേക്കും.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ ചരിത്രത്തിൽ ആദ്യമായി പിടിച്ച് NDA കരുത്തു കാണിച്ചെങ്കിലും മുന്നണിയിൽ ഭിന്നത രൂക്ഷമാണ്. BJP നേട്ടമുണ്ടാക്കിയപ്പോൾ BDJS അടക്കമുള്ള ഘടകകക്ഷികൾ പുറത്തായതാണ് കാരണം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിലടക്കം സീറ്റ് വിഭജനത്തിൽ BDJS അതൃപ്തി അറിയിച്ചിരുന്നെങ്കിലും BJPക്ക് വഴങ്ങേണ്ടി വന്നു. കേന്ദ്ര നേതൃത്വവുമായുള്ള തുഷാർ വെള്ളാപ്പള്ളിയുടെ അടുപ്പമാണ് വിട്ടുവീഴ്ചകൾക്ക് കാരണം. എന്നാൽ ഘടകകക്ഷികൾ പത്രിക നൽകിയിടത്ത് BJP വിമതർ മത്സരിച്ചതിൽ നടപടിയെടുക്കാത്തതിൽ BDJSന് അമർഷമുണ്ട്. 100 നിയമസഭാ മണ്ഡലങ്ങളിൽ BDJSന് ഒരു സീറ്റ് പോലും നൽകിയില്ല. കൊച്ചി കോർപ്പറേഷനിൽ BDJS രണ്ടാമതെത്തിയ സീറ്റുകളിൽ ഇക്കുറി BJP മത്സരിച്ചെങ്കിലും ജയിച്ചില്ല. കോട്ടയം പള്ളിക്കത്തോട് BDJS sitting seat BJP എടുത്തപ്പോൾ മുന്നണിക്ക് ഭരണം നഷ്ടമായി. ഭരണമുണ്ടായിരുന്ന ആലപ്പുഴയിലെ കോടംതുരുത്തിയിൽ ഇത്തവണ BJP ഒറ്റയ്ക്ക് മത്സരിച്ച് ഭരണം നഷ്ടപ്പെടുത്തി. ഇടുക്കിയിലും വടക്കൻ ജില്ലകളിലും പാർട്ടിയെ വേണ്ട വിധം പരിഗണിച്ചില്ല എന്ന പരാതിയും BDJSനുണ്ട്. സംസ്ഥാനത്ത് 300 സീറ്റുകളിൽ മത്സരിച്ചിട്ടും ജയം 5 മാത്രമായത് BJPയുടെ നിസ്സഹകരണം കൊണ്ടെന്നാണ് BDJS വിലയിരുത്തൽ. സംസ്ഥാനത്ത് BJPക്ക് BDJS പിന്തുണയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന നിലയ്ക്ക് കാര്യങ്ങൾ മാറിയെന്നാണ് BDJSലെ ഒരു വിഭാഗം ആരോപിക്കുന്നത്. BJPയിലെ ഒരു വിഭാഗം സംസ്ഥാന നേതാക്കളുടെ നിലപാടാണ് മുന്നണി ബന്ധത്തിൽ വിള്ളലേൽപ്പിക്കുന്നത് എന്നാണ് നേതാക്കൾ പറയുന്നത്. ഇനിയും അപമാനിതരായി മുന്നണിയിൽ തുടരേണ്ടതില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇക്കാര്യം SNDP നേതൃത്വത്തിനോട് കൂടി ആലോചിച്ച് തീരുമാനിക്കാനാണ് നീക്കം. LDFിലേക്ക് മുന്നണി മാറുന്ന കാര്യമടക്കം 23-ന് ചേരുന്ന നേതൃയോഗത്തിൽ ചർച്ചയാകും. ന്യൂസ് മലയാളം, ആലപ്പുഴ.